ദുരന്തമുഖത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് കെ ആർ ഗോപികൃഷ്ണൻ കൂടി അല്പം നിമിഷങ്ങൾക്കൊക്കെ നമുക്കൊപ്പം ചേരും. അത് കഴിഞ്ഞാൽ മുണ്ടക്കൈയിൽ നമ്മുടെ ശ്രീകാന്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഹാഷ്മി താജ് ഇബ്രാഹിമും എന്നോടൊപ്പം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ ഈ നമ്മുടെ സ്റ്റുഡിയോയിലുണ്ട്. നമ്മുടെ വലിയ രണ്ട് മൂന്ന് നാല് വാർത്താ സംഘങ്ങൾ ഇപ്പോൾ വയനാട്ടിലെ ഈ ദുരന്തമുഖങ്ങളിലുണ്ട്. ശ്രീകാന്ത് ആദ്യം നമുക്കൊപ്പം ചേരുന്നു. ശ്രീകാന്ത്, ഈ ഒരുപക്ഷെ ഈ മുണ്ടക്കൈയിൽ നിൽക്കുമ്പോൾ ഒരുപക്ഷെ താങ്കൾ നടുങ്ങിപ്പോകുന്ന കാഴ്ചകൾ കണ്ടെന്ന് വരാം. പക്ഷേ ഈ നമുക്കൊരു ഒരു അല്പം നൊമ്പരത്തോടു കൂടിയാണെങ്കിലും ഈ വാർത്ത പ്രേക്ഷകരിൽ എത്തിച്ചേ മതിയാകൂ. എന്തൊക്കെയാണ് താങ്കൾ താങ്കൾക്ക് ചെയ്യാൻ പറയാൻ കഴിയുന്ന ലേറ്റസ്റ്റ് വിവരങ്ങൾ? എനിക്കറിയാം ഈ ശബ്ദത്തിൽ ഒരു ഇത്തിരി ഡിലേ ഉണ്ട്. ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ താങ്കൾ അത് നോക്കണ്ട, താങ്കൾക്ക് ഇടപെട്ട് സംസാരിക്കാം. അപ്പോൾ ഞാൻ ഈ സംസാരം അവസാനിപ്പിച്ചു കൊള്ളാം. ശ്രീകാന്ത്, താങ്കൾ തുറന്നോളൂ. ഒരുപക്ഷേ ഈ മുണ്ടക്കൈയിലെ ഈ രക്ഷാദൗത്യം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്ന ദൗത്യമല്ല. ഈ വെളുപ്പിന് ഒരു മണിക്ക് ഈ മുണ്ടക്കൈ ടൗണിലാണ് ആദ്യം ഉരുൾപൊട്ടിയത്. പിന്നീട് അങ്ങോട്ട് വയനാടിൻ്റെ ചില മേഖലകളെ തന്നെ തകർത്തെറിഞ്ഞാണ് ഈ ഉരുൾപൊട്ടൽ സർവ്വസംഹാരം നടത്തിയത് എന്ന് നമുക്കറിയാം. ജീവനും കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് ഓടുന്ന ആളുകൾ, കുഞ്ഞുങ്ങൾ, കുട്ടികൾ, അമ്മമാർ എന്നിങ്ങനെ പല ആളുകളും മരണത്തിൽ മുഖം കുത്തി വീണു എന്നുള്ളത് ഒരു ഞെട്ടലോടെ മാത്രമേ നമുക്കിപ്പോൾ ഈ അവസരത്തിൽ ഓർമ്മിക്കാൻ കഴിയൂ. വല്ലാത്ത ദുരന്തമായി പോയി വയനാട്ടിൽ. വയനാടൻ വയനാടൻ മലകൾ പ്രകൃതി സൗന്ദര്യം കൊണ്ട് കനിഞ്ഞ് അനുഗ്രഹിച്ച ഈ ഈ വയനാടൻ കുന്നുകൾക്ക് കീഴെ ഇപ്പോൾ വലിയ വിലാപത്തിൻ്റെ നിലവിളികളാണ് നമ്മൾ കേൾക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. മരണം അതിൻ്റെ സംഹാര താണ്ഡവമാടുന്ന ഈ വയനാടൻ മലകൾ.
കാണുന്നത് എസ് കെ എൻ നൂറുകണക്കിന് ആളുകൾ, അതായത് സ്ത്രീകൾ, കുട്ടികൾ, വൃദ്ധർ, യുവാക്കൾ അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ ഈ മുണ്ടക്കൈയിൽ നിന്നും സൈന്യം രക്ഷപ്പെടുത്തിയ, ആദ്യ ബാച്ച് സൈന്യം രക്ഷപ്പെടുത്തിയ നൂറുകണക്കിന് ആളുകൾ ദേ അക്കരക്കരയിൽ കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങൾ എസ് കെ എൻ കാണാം. ഹൃദയഭേദകമായ കാഴ്ച എസ് കെ എൻ. ഇത്രയും കാലം ഉണ്ടാക്കിയതെല്ലാം സർവസ്വവും നഷ്ടപ്പെട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഈ അക്കരക്കരയിൽ സ്വന്തം ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ നിൽക്കുന്ന കാഴ്ച നമുക്ക് ഈ ചൂരൽമലയിൽ നിൽക്കുമ്പോൾ കാണാം എസ് കെ എൻ. തൊട്ടപ്പുറത്ത് അവരെ മരണത്തിൽ നിന്നും സുരക്ഷിതമായി ചേർത്ത് പിടിച്ച്, നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ അക്കരക്കരയിൽ എത്തിച്ച് തൊട്ടുപുറത്തേക്ക് സുരക്ഷിതമായി കൊണ്ടുവരാൻ സൈന്യം നിലയുറപ്പിച്ചിരിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. സൈന്യം ഇവിടെ ഒരു പാലം നിർമ്മിക്കും എന്ന് നേരത്തെ കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് പാലം നിർമ്മാണം ഉണ്ടാകില്ല. നേരെ മറിച്ച് ഇപ്പോൾ സൈന്യം ചെയ്യുന്നത് ഇവിടെ കയർ ഇരു കരകളിലായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതുവഴി ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇത്തരം ദുർഘടമായ സ്ഥലങ്ങളിൽ സൈന്യം സമാനമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതാണ് സൈന്യം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എസ് കെ എൻ ഈ മുണ്ടക്കൈയിലേക്ക് സൈന്യമെത്തി എന്നുള്ളതാണ്. സൈന്യം ഏതാണ്ട് നൂറിനടുത്ത ആളുകളെ രക്ഷപ്പെടുത്തി എന്നുള്ളതും ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ്. അക്കൂട്ടത്തിൽ സ്ത്രീകളുടെ എണ്ണം ധാരാളമുണ്ട്, കുഞ്ഞുങ്ങളുടെ എണ്ണമുണ്ട്, വൃദ്ധരായ ആളുകളുണ്ട്, രോഗികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഇവരെ രക്ഷപ്പെടുത്തി ഈ ചൂരൽമലയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി അവരെ സൈന്യവും എൻ ഡി ആർ എഫും ചേർന്ന് ഇക്കരെ കരയിലേക്ക്, ഏറ്റവും സുരക്ഷിതമായ മേഖലയിലേക്ക് കൊണ്ടുവരും. അവരതാണ് എസ് കെ എൻ കാത്തു നിൽക്കുന്നത്. അവർ താമസിച്ചിരുന്ന അവരുടെ ഒരു മനുഷ്യായുസിലെ മൊത്തം സമ്പാദ്യവും നഷ്ടപ്പെട്ട്, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ഈ കരയിലേക്ക്, ചൂരൽമലയിലേക്ക് അവർ വരികയാണ്. ആ ആ സുരക്ഷിതമായ ഒരിടം തേടി. ഈ ദൃശ്യങ്ങൾ ഈ ദൃശ്യങ്ങൾ കരളലിയിക്കുന്നതാണ് എസ് കെ എൻ, ഹൃദയം കീറി മുറിക്കുന്നതാണ്, ചങ്കിന് മുറിവേൽപ്പിക്കുന്നതാണ് എസ് കെ എൻ ഈ ദൃശ്യങ്ങൾ. അതാണ് നമ്മൾ കാണുന്നത്. ജീപ്പുകളിൽ ഇങ്ങനെ മുണ്ടക്കൈയിൽ നിന്നും രക്ഷപ്പെടുത്തിയ ആളുകളെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ എസ് കെ എൻ നമുക്കിവിടെ നിൽക്കുമ്പോൾ കാണാം. ഈ ചൂരൽമലയിൽ നിൽക്കുമ്പോൾ കാണാം. ആ എത്രയേറെ കഷ്ടത അനുഭവിച്ച ഈ പതിമൂന്ന് മണിക്കൂർ അവിടെ സുരക്ഷിത മേഖലകളിലേക്ക് മാറി ഏത് നിമിഷവും ഉരുൾപൊട്ടിയേക്കുമോ എന്ന ഭയത്തിൽ നിന്നവരാണ് ഇവർ ഓരോരുത്തരും. അവരുടെ അടുത്തേക്കാണ് സൈന്യം എത്തിയത്, അവരുടെ അടുത്തേക്കാണ് സൈന്യം കടന്നു ചെന്നത്, അവരുടെ അടുത്തേക്കാണ് സൈന്യം സഹായഹസ്തം നീട്ടിയത്. ഇപ്പോൾ അവർ ഓരോരുത്തരായി തിരികെ എത്തുന്ന ദൃശ്യങ്ങളാണ് സ്കേനി കാണാൻ സാധിക്കുന്നത് നമുക്ക്.
ശ്രീകാന്താണ് മുണ്ടക്കൈയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അല്പനിമിഷങ്ങൾക്കകം ഹാഷ്മി താജ് ഇബ്രാഹിം, അതുപോലെ K R Gopikrishnan, T K Rejith തുടങ്ങിയവരെ കൂടി ഞാൻ ഈ തത്സമയ സംപ്രേഷണത്തിൽ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന തത്സമയ ദൃശ്യങ്ങളാണ്. രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ദൗത്യസേനയുടെ ചങ്ക് കലങ്ങിപ്പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരുപക്ഷെ ഇത്തരമൊരു ദുരന്തം എങ്ങനെയാണ് നമുക്ക് നോക്കിയിരിക്കുക എന്നുള്ളത് വല്ലാതെ നമ്മളെ അലോസരപ്പെടുത്തുന്നു. ഇപ്പോൾ തന്നെ ഞാൻ കണ്ടൊരു ദൃശ്യം, ഒരു പുഴയുടെ അങ്ങേക്കരയിൽ നിന്ന് കുഞ്ഞുങ്ങളെയും പിടിച്ചുകൊണ്ട് തങ്ങളുടെ ഊഴം കിട്ടാനായി കാത്തു നിൽക്കുന്ന മാതാപിതാക്കൾ, ഇവരെയൊക്കെ നമ്മൾ ഇങ്ങനെ കാണേണ്ടി വരുമ്പോൾ നമുക്ക് വല്ലാതെ വേദന അനുഭവപ്പെടുന്നു. ചങ്ക് തകർന്നു പോകുന്ന കാഴ്ചയാണിപ്പോൾ ഈ പറയുന്ന ഈ ചൂരൽമലയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരുന്നു. പി സി ആർ, താങ്കൾ എന്തോ എന്നോട് സംസാരിച്ച് ഞാൻ കേൾക്കുന്നു. കെ ആർ ഗോപികൃഷ്ണൻ ആദ്യം ചേരുകയാണ്. ഗോപികൃഷ്ണൻ, നിങ്ങൾക്ക് എന്ത് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ലഭിച്ചത്? ഇപ്പോൾ ഈ പുഴക്കരയിൽ ഈ പാലം ഒലിച്ചു പോയ സ്ഥലത്ത് തങ്ങളുടെ ഊഴത്തിനു വേണ്ടി കുഞ്ഞുങ്ങളെയും കൈകളിലേറ്റി നിൽക്കുന്ന മാതാപിതാക്കളെ നമ്മൾ കാണുന്നു. ഇനി ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ കോടമഞ്ഞിൽ വയനാടിന് മറ്റൊരു മുഖം ലഭിക്കും. ഈ കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന ഈ വേളയിൽ വളരെ വേഗം ഈ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായി ഇവരെ ഇങ്ങേക്കരയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രാത്രി പുലർന്നു കഴിഞ്ഞാൽ വളരെ ദുസ്സഹമായ സാഹചര്യം ഈ ഈ ചൂരൽമലയിൽ ഈ പാലം ഒലിച്ചു പോയ സ്ഥലത്തുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഗോപികൃഷ്ണൻ.
എസ് കെ എൻ, ഇപ്പോൾ നടക്കുന്നത് വളരെ ദ്രുതഗതിയിലുള്ളതും അതേസമയം ദുഷ്കരവുമായ ഒരു രക്ഷാദൗത്യമാണ്. വടം കെട്ടി പുഴയ്ക്ക് നടു കുറുകെ വടം കെട്ടി അതിൽ അവിടെ നിന്നും ആളുകളെ ഓരോരുത്തരെയായി എത്തിക്കുകയാണ് സൈന്യം ഇപ്പോൾ ചെയ്യുന്നത്. കണ്ണൂരിൽ നിന്ന് വന്ന അൻപതംഗ സൈനിക സൈനികരുടെ സംഘമുണ്ട്. അവരാണ് ഈ രക്ഷാദൗത്യത്തിന് ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇരുട്ടാകുന്നതിന് മുൻപ് എത്ര പേരെ കരയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ്. ഓരോരുത്തരും അവരവരുടെ അവരവരെ എപ്പോൾ വിളിക്കുമെന്ന് കാത്ത് അവിടെ നിരന്തരെ നിൽക്കുകയാണ്. നേരത്തെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ അവിടെ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. അവരൊക്കെ തന്നെ ഈ രക്ഷാദൗത്യത്തിലൂടെ പുറത്തു കടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ കാത്തു നിൽക്കുകയാണ്. പക്ഷേ അവിടെയും പ്രതികൂലമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഒന്ന്, കാലാവസ്ഥ മോശമാകാൻ സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇരുട്ട് വീണു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ചോദ്യവുമുണ്ട്. അവിടെയാണ് ആർമിയുടെ അൻപതംഗ ടീം, അതായത് മദ്രാസിൽ നിന്നെത്തിയിട്ടുള്ള ആർമിയുടെ എഞ്ചിനീയർ വിഭാഗം ഇപ്പോൾ ഇരുട്ടാകുന്നതിന് മുൻപ് കൂടുതൽ പേരെ രക്ഷപ്പെടുത്താനും അതോടൊപ്പം സമാന്തരമായി അവിടെ ഒരു താൽക്കാലിക പാലം ഉണ്ടാക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് വാഹനങ്ങൾ കൂടുതലായി ആ ഭാഗങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് പരമാവധി ഒഴുക്ക ഒഴിവാക്കപ്പെടേണ്ടതാണ്. നേരത്തെയും നമ്മൾ പറഞ്ഞതാണ്, അനാവശ്യമായി ഈ ദുരന്ത മുഖത്തേക്ക് ആളുകൾ എത്തുന്നത് അത് ഫലത്തിൽ രക്ഷാപ്രവർത്തനങ്ങളെ ബാധിക്കുകയാണ് ചെയ്യുക. ആ പ്രശ്നം ഇപ്പോൾ അവിടെ ദൗത്യസംഘം നേരിടുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. കാരണം വാഹനങ്ങൾ കൂടുതലായി ഈ ദൗത്യ മേഖലയിലേക്ക് എത്തുന്നത് സ്വാഭാവികമായും ആളുകളെ, അതായത് ചികിത്സയൊക്കെ ആവശ്യമായ ആളുകളെ അവരെ ആശുപത്രികളിലേക്കും അതുപോലെ തന്നെ ക്യാമ്പുകളിലേക്കും ഒക്കെ എത്തിക്കുന്നതിനൊരു തടസ്സമാണ്. ഇനി രക്ഷാദൗത്യം രാത്രിയും തുടരാനുള്ള സാധ്യതയുണ്ടോ എന്നതാണ് നമ്മുടെ മുന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ ഈ ആസ്ക ലൈറ്റുകൾ, അതായത് ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന വലിയ ലൈറ്റുകളാണ്, അത് ആ മേഖലകളിൽ കുത്തി നിർത്താൻ കഴിയും. ആ ലൈറ്റുകൾ കൊണ്ടുവരാൻ, ആസ്ക ലൈറ്റുകൾ പരമാവധി എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. സാഹചര്യം അനുസരിച്ചിട്ടായിരിക്കും രാത്രിയും രക്ഷാദൗത്യം തുടരേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. ഒറ്റപ്പെട്ടു പോയ മേഖല എന്ന നിലയിൽ മുണ്ടക്കൈയിൽ ഇപ്പോഴും ആളുകൾ ആശങ്കയിൽ തന്നെ കഴിയുന്നു. കാരണം അവിടെ സുരക്ഷിതമായി നിൽക്കുന്ന ആളുകൾക്ക് ഇനി വേണ്ടത് എത്രയും പെട്ടെന്ന് അവർ ചൂരൽമലയിലേക്ക് എത്തുക എന്നുള്ളതാണ്. നിലവിൽ ഒരേ ഒരു മാർഗമുള്ളത് സൈന്യം ഈ പുഴയ്ക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന വടത്തിലൂടെ അവരെ ഓരോരുത്തരായി കൊണ്ടുവരിക എന്നതാണ്. സ്വാഭാവികമായും അതിൽ മുൻഗണന കൊടുക്കേണ്ടതും ലഭിക്കുന്നതും സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ്. വളരെ ഭയാശങ്കയിൽ കഴിയുന്ന അവരെ ഓരോരുത്തരെയായി എത്തിക്കുക, ചികിത്സ ആവശ്യമായ ആള് ആളുകളെ അവർക്ക് പ്രാഥമികമായ ചികിത്സ നൽകുക, ഭക്ഷണം ആവശ്യമായ ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും എത്തിക്കുക, ഇതൊക്കെയാണ് രക്ഷാദൗത്യം ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തകർ ഇപ്പോൾ മുൻഗണന നൽകിയിരിക്കുന്നത്. ഇപ്പോഴും നിലവിലുള്ള പ്രതിസന്ധി കാലാവസ്ഥ പ്രതികൂലമാകുന്നു എന്നതും ഈ ഒരു കയറിലൂടെ മാത്രം ഓരോരുത്തരെയായി കൊണ്ടുവരാൻ കഴിയുന്നുള്ളൂ എന്നതാണ്. അപ്പോൾ രാത്രിയാകുന്നതിന് മുൻപ് അല്ലെങ്കിൽ വെളിച്ചം മങ്ങുന്നതിന് മുൻപ് പരമാവധി ആളുകളെ ഈ സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനാണ് സേനാംഗങ്ങൾ മുൻഗണന കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ താൽക്കാലികമായ പാലം നിർമ്മിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഊർജിതമായി നടക്കുന്നുണ്ട്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ, അതായത് മുണ്ടക്കൈയുമായി ബന്ധിപ്പിക്കുന്ന ഏക യാത്രാ മാർഗമായിരുന്നു ആ പാലം. ആ പാലം ഒലിച്ചു പോയതോടുകൂടിയാണ് മുണ്ടക്കൈ എന്ന പ്രദേശം തന്നെ ഒറ്റപ്പെട്ടു പോയത്. പതിമൂന്ന് മണിക്കൂറുകൾ ഒറ്റപ്പെട്ട് കിടന്ന പ്രദേശത്തേക്കാണ് ഇപ്പോൾ സേന ഇടപെട്ട് രക്ഷാദൗത്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതീവ ദുഷ്കരമാണ് ഈ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം എന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എസ് കെ, ഇനി ഈ കണ്ടെത്തിയ മൃതദേഹങ്ങൾ, അത് പോസ്റ്റ്മോർട്ടം നടപടികൾ, ഈ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നതിന് പോസ്റ്റ്മോർട്ടം നടപടികൾ ഒഴിവാക്കണം എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് സർക്കാരിനോട്. മുഖ്യമന്ത്രി അല്പസമയത്തിനകം തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കാണും. രക്ഷാപ്രവർത്തനം ഇന്ന് വൈകിട്ട് രാത്രിയും തുടരാനുള്ള സാധ്യതകളുണ്ടോ? ഇനി കൂടുതൽ സേനാംഗങ്ങൾ ഇവിടേക്ക് എത്തുമോ? വ്യോമമാർഗമുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ സാധ്യതകൾ പരിശോധിക്കപ്പെടുന്നുണ്ടോ? കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ വ്യക്തമായി നൽകാൻ സർക്കാർ ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ രക്ഷാമാർഗങ്ങളിലൂടെ പുറത്തേക്ക് എത്തിയിട്ടുള്ള ആളുകൾക്കുള്ള തുടർ ചികിത്സാ സഹായം എങ്ങനെയായിരിക്കും നൽകുക? ഈ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് സർക്കാർ നൽകാൻ പോകുന്ന സഹായം ഏത് തരത്തിലുള്ളതായിരിക്കും? കൂടുതൽ പേർക്ക് തിരച്ചിൽ നടത്താൻ എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാർ ചെയ്യാൻ